ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നദികളും കായലുകളും എന്ന് പറഞ്ഞുള്ള ടോപ്പിക്കിലെ പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള ഒരു 50 ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 50 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കല്ലടയാർ പതിക്കുന്ന കായൽ ഏതാണ്? കല്ലടയാർ പതിക്കുന്ന കായൽ ഏതാണ്? അഷ്ടമുടിക്കായൽ. അഷ്ടമുടി കായലിൽ ചേരുന്ന പ്രധാന നദി ഏതാണ്? കല്ലടയാർ. ഇനി അപൂർവ ദേശാടന പക്ഷികളെത്തുന്ന പാതിരാമണൽ ഏത് കായലിൽ സ്ഥിതി ചെയ്യുന്നു? പാതിരാമണൽ ഏത് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്? വേമ്പനാട്ട് കായൽ. കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വേമ്പനാട്ട് കായൽ. കുമരകം ഏത് കായൽ തീരത്താണ്? വേമ്പനാട്ട് കായലിലാണ് കുമരകം കേട്ടോ. ഇനി പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പാതിരാമണൽ ദ്വീപ് ഏത് ജില്ലയാണ്? ആലപ്പുഴ. നെക്സ്റ്റ് നോക്കാം. ആശ്രാമം കായൽ എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? അഷ്ടമുടി കായൽ. ആശ്രാമം കായൽ എന്നറിയപ്പെടുന്ന കായൽ അഷ്ടമുടി കായൽ. തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്ന കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്. തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്ന കായൽ വേമ്പനാട്ട് കായൽ. കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറു ദ്വീപ് ഏതാണ്? ഏതാണ് ആ ചെറിയ ദ്വീപ്? പാതിരാമണൽ ദ്വീപാണ് കേട്ടോ. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിലുള്ള കായൽ ഏതാ? ശാസ്താംകോട്ട കായലാണ് കേട്ടോ. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിലുള്ള കായൽ ഏതാണ്? ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട ശുദ്ധജല തടാകം ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ് ശാസ്താംകോട്ട ശുദ്ധജല തടാകം. പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വയനാടാണ് പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ കടലുമായി നേരിട്ട് ബന്ധമുള്ള കായലുകളുടെ എണ്ണത്തിലാണ് 27. ഓർത്തു വയ്ക്കുക, കേരളത്തിൽ കടലുമായി നേരിട്ട് ബന്ധമുള്ള കായലുകളുടെ എണ്ണം 27. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായലാണ്. ഓർത്തു വയ്ക്കുക, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി ഏത് കായലിലാണ് നടക്കുന്നത്? പുന്നമടക്കായൽ. എല്ലാവർക്കും അറിയായിരിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. പമ്പ നദി ഏത് കായലിലാണ് ഒഴുകിയെത്തുന്നത്? പമ്പ നദി ഏത് കായലിലാണ് ഒഴുകിയെത്തുന്നത്? വേമ്പനാട്ട് കായലിലാണ് പമ്പ നദി ഒഴുകിയെത്തുന്നത്. ഏത് കായൽ അറബിക്കടലുമായി യോജിക്കുന്നിടത്താണ് നീണ്ടകര അഴി? ഏത് കായലാണ്? അഷ്ടമുടി കായലാണ് കേട്ടോ. അടുത്തത് നോക്കാം. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം ഏതാ? സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം പൂക്കോട്ട് തടാകമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാ? ശാസ്താംകോട്ട കായൽ. നെക്സ്റ്റ് വൺ നോക്കാം. വെള്ളായണി കായൽ ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരത്താണ് വെള്ളായണി കായൽ. വേമ്പനാട്ട് കായലിലെ നടുവിലുള്ള ദ്വീപ് ഏതാണ്? പാതിരാമണൽ ദ്വീപാണ്. വേമ്പനാട്ട് കായലിലെ നടുവിലുള്ള ദ്വീപ് ഏതാണ്? പാതിരാമണൽ ദ്വീപ്. ഹൃദയാകൃതിയിലുള്ള തടാകം ഏതാ? മേപ്പാടി അല്ലേ? എവിടെയാണ്? വയനാട് ജില്ലയിലാണ്. നെക്സ്റ്റ് വൺ നോക്കാം. ചാലക്കുടി പുഴ പതിക്കുന്നത് ഏത് കായലിലാണ്? ചാലക്കുടി പുഴ ഓർത്തു നോക്കിയേ, ഏത് കായലാണ്? കൊടുങ്ങല്ലൂർ കായലാണ്. ഏത് കായൽ തീരത്താണ് വൈക്കം സ്ഥിതി ചെയ്യുന്നത്? ഏത് കായൽ തീരത്താണ് വൈക്കം സ്ഥിതി ചെയ്യുന്നത്? വേമ്പനാട്ട് കായൽ. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ 1955 ആരംഭിച്ച പദ്ധതി ഏതാണ്? തോട്ടപ്പള്ളി സ്പിൽവേ അല്ലേ?
കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? കബനി കാവേരി. കേരളത്തിൽ ഉത്ഭവിച്ച് കാവേരിയിൽ ചേരുന്ന പോഷക നദികൾ എത്രയുണ്ട്? 3 എണ്ണം. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതെല്ലാമാണ്? കബനി, ഭവാനി, പാമ്പാർ. ഇന്ദ്രാവതി, ശബരി എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? ഇന്ദ്രാവതിയും ശബരിയും ഗോദാവരിയുടെ അല്ലേ? ഇനി സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. ഏത് നദിയിലാണ് ശബരിഗിരി പദ്ധതി? ഏത് നദിയിലാണ്? പമ്പ. ഭാരതപ്പുഴയുടെ തീരത്ത് മാമാങ്കം നടന്നിരുന്ന സ്ഥലം ഏതാ? തിരുനാവായ. ഓർത്തു വയ്ക്കുക, ഭാരതപ്പുഴയുടെ തീരത്ത് മാമാങ്കം നടന്നിരുന്ന സ്ഥലം തിരുനാവായ. വിന്ധ്യ സത്പുര പർവ്വതനിരകൾക്ക് ഇടയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? നർമ്മദ. വിന്ധ്യ സത്പുര പർവ്വതനിരകൾക്ക് ഇടയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? നർമ്മദ. മലമ്പുഴ അണക്കെട്ട് ഏത് നദിയിലാണ്? ഭാരതപ്പുഴയിലാണ് കേട്ടോ മലമ്പുഴ അണക്കെട്ട്. ഭാരതപ്പുഴ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ആനമല. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ, 16 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ മഞ്ചേശ്വരം പുഴ. കാലടി ഏത് നദിയുടെ തീരത്താണ്? പെരിയാർ നദിയുടെ തീരത്താണ് കാലടി. അടുത്ത് നോക്കാം, പെരിയാർ തീരത്തുള്ള പട്ടണം ഏതാ? ആലുവയാണ് കേട്ടോ. പെരിയാർ തീരത്തുള്ള പട്ടണം ആലുവ. കേരളത്തിൽ ആകെ എത്ര നദികളുണ്ട്? 44 നദികളാണ് കേരളത്തിൽ ആകെയുള്ളത്. കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? 41. കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം 41. കേരളത്തിലെ ഏത് നദിയാണ് ഇംഗ്ലീഷ് ചാനൽ എന്ന പേരുള്ളത്? ഏത് നദിയാണ്? മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹിപ്പുഴ എന്ന് പറയും കേട്ടോ. ഇംഗ്ലീഷ് ചാനൽ എന്ന പേരുള്ളത് മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹിപ്പുഴ. കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാർ. ചൂർണി, പെരിയാർ. കേരളത്തിലെ നാലാമത്തെ വലിയ നദി ഏതാണ്? ചാലിയാറാണ്. അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണം പെരിയാർ, ഭാരതപ്പുഴ, പമ്പ. പെരുമൺ തീവണ്ടി ദുരന്തമുണ്ടായ വർഷമേതാ? 1988 ജൂലൈ 8-നാണ് കേട്ടോ. പെരുമൺ തീവണ്ടി ദുരന്തമുണ്ടായ വർഷം 1988 ജൂലൈ 8. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വയനാടാണ് പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ഏതാണ്? കുറുവ ദ്വീപാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് കുറുവ ദ്വീപ്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പയാണ്. ദക്ഷിണ ഭഗീരഥി പമ്പ. മിനി പമ്പ കേരളത്തിലെ ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? ഓർത്ത് വെക്കുക കേട്ടോ. മിനി പമ്പ ഭാരതപ്പുഴ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ചാലിയാറിൻ്റെ നീളം എത്രയാണ്? 105 മൈൽ അല്ലെങ്കിൽ 169 കിലോമീറ്റേഴ്സ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഹോൾ ടിക്കറ്റ് വരും, എല്ലാവരും ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.